പ്രബന്ധരചന മത്സരത്തിൽ ദേശീയ അംഗീകാരം നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് റിപ്പൺ അരമംഗലം ചാൽ സ്വദേശിനിയും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഷിയ സുബൈർ. ടാറ്റ ബിൽഡിംഗ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തലത്തിൽ നടത്തിയ മത്സരത്തിലാണ് ഷിയ സുബൈർ മുപ്പത്തി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസിനും പുരസ്കാരത്തിനും അർഹയായത്.
തമ്മിൽ തമ്മിൽ ഇരുവരും ഇന്നും തിരക്കുന്ന വാർത്തകൾ വചനങ്ങള വചനങ്ങള വചനങ്ങളായി. ആ ഭാസ്കര, പുരുഷു, നീ ചിരിക്കുന്നുണ്ടെങ്കിലും അതിനിടയിൽ വേദനയുടെ ലക്ഷണമുണ്ടടാ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തിൽ പങ്കെടുത്ത മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം ഇപ്പോഴാണ് നടന്നത്. മേപ്പാടി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കെയാണ് ഷിയ സുബൈർ മത്സരത്തിൽ പങ്കെടുത്തത്. മലയാളം ജൂനിയർ വിഭാഗത്തിലുള്ള ഓൺലൈൻ മത്സരമായിരുന്നു നടന്നത്. ഓൺലൈൻ പഠനം എന്നതായിരുന്നു പ്രബന്ധരചനാ വിഷയം. ഒന്നര മില്യൺ വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിലാണ് ഷിയ സുബൈർ ഈ ദേശീയ അംഗീകാരം നേടിയിരിക്കുന്നത്. ഇത് അംഗീകാരത്തിന്റെ തിളക്കം കൂട്ടുകയാണ്. മറ്റ് നിരവധി കലാ സാഹിത്യ മത്സരങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട് ഈ മിടുക്കി. പ്രസംഗം, ചരിത്രരചന, ഉപന്യാസരചന, കഥാരചന, മോണോ ആക്ട് എന്നീ മേഖലകളിലെല്ലാം പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്.
വിൽക്കണം, വിറ്റേ പറ്റൂ. ആ ബഹളം നടക്കുന്നത് രാഘവന്റെ വീട്ടിൽ നിന്നാണ്. രാഘവന്റെ രണ്ടാം ഭാര്യ മീനാക്ഷി അമ്മയുടെ മക്ക മകൻ അച്യുതൻ അമ്മയുടെ പക്ഷത്താണ്. അച്ഛാ, അതിനെ അങ്ങ് വിറ്റുകളാ. പക്ഷെ മോനെ, അവനതിനെ അത്രയ്ക്ക് സ്നേഹിച്ച് വളർത്തിയതല്ലേ. പക്ഷെ അച്ഛാ, ഇനി അതിനെ കൊണ്ട് എന്താ നേട്ടം? അവനാണെങ്കിൽ ക്ഷയരോഗി. എത്ര പണായി അവന്റെ ചികിത്സയ്ക്ക്. ഹ, രോഗത്തിന് വല്ല കുറവുണ്ടോ?
ഡൽഹിയിലാണ് പുരസ്കാര വിതരണം നടക്കുക. തീയതി പിന്നീട് അറിയിക്കും. മുൻവർഷങ്ങളിലെ ജേതാക്കൾ രാഷ്ട്രപതിയിൽ നിന്നാണ് പുരസ്കാരം സ്വീകരിച്ചിട്ടുള്ളത്. ആ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഷിയ പറയുന്നു. റിട്ടയർഡ് ബി എസ് എഫ് ജവാനും സംസ്ഥാന തൊഴിൽ ഗ്രേഡ് പുരസ്കാര ജേതാവുമായ പള്ളിക്കത്തോട് പി സുബൈറിന്റെയും ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപിക ഷെഫീനയുടെയും മകളാണ് ഷിയ. ഇപ്പോൾ അരപ്പറ്റ C M S higher secondary സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Meppadi.